നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടാലോ. ഇതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് കുഴച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഉപ്പ് ചേർത്ത ഉടനെ നിങ്ങളൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനതൊന്ന് വിട്ടുപോയി, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാമെന്ന് വെച്ചിട്ട് അത് വിട്ടുപോയി. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആ സ്പൂണൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഈ കുഴക്കട്ടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പാകത്തിനുള്ള ഒരു മാവാക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പ്രത്യേകം പറയുന്നില്ല, കാരണം അത് നമുക്കറിയാലോ കുഴക്കട്ടൊക്കെ കുഴക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ഒരു മാവിന് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ട്, അതിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല രീതിക്ക് അതൊന്ന് കുഴച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പം ഏകദേശം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടി വെച്ച ശേഷം നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അതടച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മൂന്നച്ച് ബെല്ല്, നമുക്ക് ശർക്കര പാനി ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. മൂന്നച്ച് ബെല്ലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരു അര മുക്കാൽ ഗ്ലാസോളം വെള്ളം നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മെൽറ്റായ ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച ശേഷം നമുക്കതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കണം. അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തേങ്ങയുടെ ആ ഒരു നനവൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ സ്മെല്ലുണ്ടാവും, നല്ലൊരു നല്ല കഴിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ് ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ബാക്കി നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. കുറച്ച് ഇതിനായിട്ട് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി മാറ്റി വെക്കാം. ഇനി നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി കരിഞ്ഞു പോകരുത്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാവ് ചെറിയ ഉരുളിയായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് അതൊന്ന് കയ്യിൽ വെച്ചിട്ട് പരത്താൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൈയൊന്ന് തൊട്ടിട്ട് നിങ്ങൾക്കതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. കയ്യിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെയല്ലേ ആ ഒരു ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ അത്രയേ പണിയുള്ളൂ, വലിയ പണിയൊന്നുമില്ല. കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരല്പം വെള്ളം തൊട്ടിട്ട് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുക്കുക. സെൻറ്ററിൽ ഇച്ചിരി ഒന്ന് കുഴിയാവുന്ന രീതിയിലൊന്ന് പരത്തിയെടുക്കുക. സൈഡൊന്നും വിട്ടുപോയതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ കവർ ചെയ്യുമ്പോൾ അതൊക്കെ പൊയ്ക്കോളും. ഇനി അതിലേക്ക് ആ ഫില്ലിങ്സ് ഇട്ടിട്ട് നേരെ ഓപ്പോസിറ്റ് ഒന്ന് മടക്കി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതിൻ്റെ അരുവശം നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പം അതിന് കണക്കായ ഫില്ലിങ്സ് മാത്രം, ഓവറായിട്ട് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കരുത്. ഇതിന് നമ്മൾ എടുക്കുന്ന ഇതിന് കണക്കായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയേ പണിയുള്ളൂ കേട്ടോ. ഇത്രയും ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഒരുവിധം പണിയൊക്കെ നമുക്ക് കഴിഞ്ഞു. അപ്പം നമുക്ക് ഓരോന്നായിട്ട് തയ്യാറാക്കാം. ഞാൻ ഒന്ന് രണ്ട് തവണയും കൂടെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം വീണ്ടും ചെറിയ ഉരുളിയായിട്ട് എടുക്കുക, പരത്തുക, ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മളുടെ ആ കൈയുടെ ആ ഒരു വശം വെച്ചിട്ട് തന്നെ നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. നമ്മളൊന്നും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. കംപ്ലീറ്റ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് ആ ഒരു മാവിൽ നിന്ന്. ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. ഇനി നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടെടുക്കണം. അതിനായി കാൽ കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഒരു മാക്സിമം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് സമയം ഒന്ന് ചൂടായ ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ഡാർക്ക് കളറാകുന്ന രീതിയിൽ നമ്മൾ എടുക്കരുത്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സ്വീറ്റിന് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഒരു ബ്രൗൺ ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മളത് നിർത്തണം.
ഞാനിവിടെ ഒരു ബ്ലാക്ക് പാൻ എടുത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത് കേട്ടോ. വേറെ കളറുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും. അപ്പം ഒന്ന് ഗോൾഡൻ ഈ ഒരു കളറാകുന്നത് വരെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അഞ്ഞൂറ് എം എൽ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് പഞ്ചസാരയുടെ ആ ഒരു കഷ്ണം പോലെയൊക്കെ കിട്ടും. അത് കാര്യമാക്കണ്ട, നമ്മൾ കാരമൽ ചെയ്തതിൻ്റെതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു പീസൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് പാലൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതൊന്ന് നന്നായിട്ട് അതിൻ്റെ കൂടെ മിക്സായിട്ട് വന്നോളും. അപ്പോൾ അത് ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, ആ ഒരു പീസ് കണ്ടില്ലേ. അപ്പം ഇത് ഇതാണ്, പാല് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ആയിക്കോളും. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലിട്ടിട്ട് വേണം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്വീറ്റ് നമുക്ക് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിന്ന് എണ്ണയിലുള്ള പലഹാരങ്ങളൊന്നല്ല, നല്ലോണം വേവിച്ചിട്ടെടുക്കുന്ന പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് നന്നായിട്ട് തിളച്ച് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. മുഴുവനും ഒരുമിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതിന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് വരണം, നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പം നന്നായിട്ട് തിളപ്പിച്ചിട്ട്
എടുക്കണം. തിളപ്പിച്ച് തിളപ്പിച്ച് അതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ സ്വീറ്റ് നല്ലൊരു ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പം എല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത പാടെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. അപ്പം അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളത് നന്നായിട്ട് തിള വന്നതിന് ശേഷം മാത്രം ഒരു ചെറിയൊരു തവി വെച്ചിട്ട് ആ ഒരു വശത്ത് നിന്ന് തുടങ്ങിയിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇട്ട പാടെ നിങ്ങളൊരു സ്പൂണോ കയ്യിലൊന്നും വെച്ചിട്ടൊന്നും ഇളക്കാൻ നിൽക്കരുത്. അപ്പോൾ അതൊന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് കുറച്ച് വെന്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പം അത് പൊട്ടാതെ നമുക്ക് കിട്ടും. അതും ഒരു സൈഡിൽ നിന്ന് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി നമ്മുടെ ശർക്കരയുടെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാ വശത്തും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അത് നന്നായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ഒരു രണ്ട് വലിയ സ്പൂണോളം പത്തിരിയുടെ പൊടി തന്നെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഉടച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു മിക്സ് നന്നായിട്ട് കുറുകി കിട്ടും. ഒരുപാട് നേരം ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് തന്നെ കുറുക്കി കിട്ടും. ആ പാലിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടുന്നതുകൊണ്ട് വളരെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കത് കിട്ടും കേട്ടോ. നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും പൊട്ടിപ്പോയിട്ടോ ഒന്നുമില്ല, എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഇനി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരെണ്ണം പോലും നമുക്കതിൽ പൊട്ടിപ്പോയിട്ടോ ഒന്നുമില്ല. ഇനി നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നിങ്ങൾക്ക് ചൂടോടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതല്ല ഇത്തിരി തണുപ്പോട് കൂടി കഴിക്കണമെങ്കിൽ കുറച്ച് നേരം വെച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ, നല്ല ഫില്ലിങ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.